ഹലോ, അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ വാങ്ങിയ നല്ല പുഴയിലെ ചെമ്പല്ലി മീൻ വെച്ചിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു മീൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല സൂപ്പർ വേവുന്ന കപ്പ കിട്ടിയപ്പം അതും വാങ്ങിച്ചിരുന്നു കേട്ടോ. പുഴമീൻ്റെ കൂടെ കഴിക്കാൻ ഏറ്റവും ടേസ്റ്റ് കപ്പയാണ്. ചോറിനേക്കാളും രുചി കപ്പയായിരിക്കും കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു പുഴമീൻ വാങ്ങിക്കുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിച്ച് വാങ്ങണമെന്ന്. ഞങ്ങൾക്ക് നന്നായിട്ട് പറ്റിപ്പോകലുണ്ട്. ഒന്ന് രണ്ട് പ്രാവശ്യം നല്ല അബദ്ധം പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ വെച്ച് വെക്കുന്ന മീനുണ്ടാവും മഴക്കാലം തുടങ്ങുന്ന സമയത്ത്. അപ്പോൾ അവർ എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ തോട്ടിൽ നിന്ന് പുഴയിൽ നിന്നൊക്കെ പിടിക്കുന്ന കുറച്ച് മീനൊക്കെ അവരുടെ കയ്യിലുണ്ടാവും. അതവർ മാറ്റി വെച്ചിട്ട് കുളത്തുനിന്ന് പിടിക്കുന്ന വളർത്തു മീനാണ് അവർ നമുക്ക് തരുന്നത്. അപ്പം നല്ലോണം ശ്രദ്ധിച്ചേ വാങ്ങാവൂ. ഇതിൽ നല്ല മായം ചേരുന്നുണ്ട് കേട്ടോ. ഈ പുഴമീനാന്ന് പറഞ്ഞിട്ട് നമ്മളെ നന്നായിട്ട് പറ്റിക്കുന്നുണ്ട് അവർ. വളർത്തുമീൻ ഇഷ്ടമുള്ളവർക്ക് വളർത്തുമീൻ വാങ്ങിച്ച് കഴിക്കാം. പക്ഷെ പുഴമീനാന്ന് പറഞ്ഞിട്ട് അവർ വളർത്തുമീൻ തന്നിട്ട് നമ്മളെ പറ്റിക്കേണ്ട ആവശ്യമില്ല. അവർക്ക് പറഞ്ഞു തന്നെ തരാമല്ലോ. ഈ പുഴമീൻ വാങ്ങിയ കൂട്ടത്തിൽ ഞങ്ങൾ കുറച്ച് കടൽ മീനും വാങ്ങിച്ചിരുന്നു. നല്ല സൂത കിട്ടി, നല്ല ഫ്രഷ് ആയിട്ടുള്ള സൂത കിട്ടിയപ്പം അത് വാങ്ങിച്ച് മുളകിട്ട്, പിന്നെ അതിൻ്റെ എണറില്ലേ, എണറ് എന്ന് പറയും, പിന്നെ എന്താ പറയുക, കുഞ്ഞുങ്ങൾ മുട്ട, അപ്പോൾ അത് ഉണ്ടായിരുന്നു. അവർ കുറച്ച് കൂടുതൽ ഞങ്ങൾക്ക് എനിക്ക് എടുത്തു തന്ന്. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമാണത് പൊരിച്ചിട്ട് ഇങ്ങനെ കപ്പേൻ്റെ കൂടെയൊക്കെ കഴിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ എണർ ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. ഇതിന് എന്തെങ്കിലും വേറെ പേരുണ്ടെങ്കിൽ അതും പറയണേ. ഞങ്ങളെ നാട്ടിൽ ഇതിന് എണറ്, മീൻമുട്ട എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ഇതിന് വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.